ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു കൊറിയൻ സ്റ്റൈലിലുള്ള ഹെയർ ബാൻഡ് നോക്കിയാലോ. യൂട്യൂബിലും അതുപോലെ തന്നെ കൊറിയൻ വീഡിയോസിലും ഒക്കെ ഒരുപാട് ഇത്തരം കാണാറുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അതിനായിട്ട് ആദ്യം വേണ്ടത് അത്യാവശ്യം വീതിയുള്ളൊരു റിബണാണ്. ഓർഗൻസ റിബൺ കൂടുതൽ ഇതിനെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ സാറ്റിൻ ടൈപ്പ് റിബണാണ് കുറച്ചും കൂടെ ഭംഗി വരിക. ഇതേപോലെ നമ്മൾ കയ്യിൽ വെച്ച് ചുറ്റിയെടുക്കുക. ഏകദേശം ഒരു 5ഓ 6ഓ ചുറ്റി ഇതുപോലെ ചുറ്റിയെടുക്കണം. എങ്കിലേ നമുക്കൊരു ഫ്ലവർ പോലെ അത് ആക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കുറച്ച് തിക്നെസ് വേണം. അങ്ങനെ ദേ നമ്മൾ അതിൻ്റെ കണക്കിന് ചുറ്റിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് അറ്റം കാണും കണ്ടോ, ഒരു പീസ് അകത്തും ഒരു പീസ് വെളിയിലും വരുന്ന രീതിയിൽ അത് സെൻറ്ററിലോട്ട് പിടിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ജാനൂട്ടൻ്റെ കൈയും കാലും ഒക്കെ കാണും. കാരണം ജാനൂട്ടൻ ഉറങ്ങിയിട്ടില്ല. ജാനൂട്ടൻ ഉറങ്ങുമ്പോഴാണ് സാധാരണ ഞാൻ വീഡിയോ എടുക്കാറ്. ഇന്ന് എത്ര നോക്കിയിട്ടും ഉറങ്ങുന്നില്ല. അതുകൊണ്ട് പിന്നെ അവളെ അവിടെ ഇരുത്തിയിട്ട് ഞാനങ്ങ് വീഡിയോ എടുക്കാമെന്ന് വെച്ച് ദേ ഇതേപോലെ അതിൻ്റെ സെൻറ്ററിൽ പിടിച്ചിട്ട് ഇതുപോലെ കോൺ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, രണ്ട് സൈഡും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും. ഒത്തിരി വീതി കുറച്ച് കട്ട് ചെയ്യരുത്, ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. സെൻറ്ററിൽ അത്യാവശ്യം വീതി നമുക്ക് വേണം, അല്ലെങ്കിലുണ്ടല്ലോ ആ നൂല് പെട്ടെന്ന് അഴിഞ്ഞു പോകും. നമ്മൾ ആ ഭാഗത്തൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത രണ്ട് വശവും കൂടെ ജോയിൻ ചെയ്യുക. ആ കട്ടിൻ്റെ ഒരു ഭാഗം അകത്തും ഒരു ഭാഗം ബാക്ക് സൈഡിലും വരുന്ന രീതിയിൽ വേണം നമ്മൾ പിടിക്കാനായിട്ട്. കണ്ടോ, ബാക്ക് സൈഡിലാണ് ഒരു പീസ് വരുന്നത്. കണ്ടോ, ഈ ഒരു പീസ് ബാക്ക് സൈഡിൽ വരണം. എന്നിട്ട് നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് സെൻറ്ററിൽ നമുക്കൊന്ന് സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കാം. സ്റ്റാപ്ലെയർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ സൂചി നൂലും വെച്ച് തയ്ച്ച് കൊടുക്കുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. ഞാൻ എളുപ്പത്തിന് സ്റ്റാപ്ലെയർ ചെയ്താണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. ഇനി അടുത്തായിട്ട് ഒരു നീളത്തിലുള്ള ആ റിബൺ വേറെ മുറിച്ചെടുക്കുക. കണ്ടോ, എന്നിട്ട് ഇതേപോലെ ഒരു ഹെയർ ബാൻഡ് എടുത്ത് നമ്മൾ അതിൽ വെക്കുക. അതിന് ശേഷം അതിൻ്റെ നല്ല വശത്ത് ആ റിബണിൻ്റെ ഗ്ലേസിംഗ് ഉള്ള ഭാഗം വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ ഹെയർ ബാൻഡിൻ്റെ അകത്തൂടെ എടുത്തിട്ട് നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുക്കുക. ഒന്നോ രണ്ടോ തവണ നമ്മളത് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കെട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നൂല് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തെടുക്കുക. ഞാനിത് എളുപ്പത്തിന് ആ റിബൺ വെച്ച് തന്നെ കെട്ട് ചെയ്ത് എന്നിട്ട് ഒരേപോലെ ആ ബാലൻസ് വന്നിരിക്കുന്നത് നമ്മൾ ഒരേപോലെ കട്ട് ചെയ്തെടുക്കണം. ലെങ്ത് കൂടിയും കുറഞ്ഞുമായിരിക്കും വരുന്നത്. എന്നിട്ട് ഇതേപോലെ നമ്മൾ വലിച്ച് വലിച്ച് അത് ഫുൾ ഇങ്ങനെ ഒരു ഫ്ലവർ പോലെ ആക്കിയെടുക്കണം. കണ്ടോ, ഇതേപോലെ വിടർത്തി വിടർത്തി ഓരോന്നോരോന്നായിട്ട് നമ്മൾ എടുക്കണം. ഒരു സൈഡിൽ നമുക്ക് ഏകദേശം 5 ഇതൾ പോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എങ്കിലേ ആ ഒരു തിക്നെസ് വരത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തീരെ തിക്നെസ് ഇല്ലാത്ത പോലെ തോന്നും. ഇപ്പം നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് നല്ല ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ കെട്ടിയെടുത്ത രണ്ടറ്റം ഉണ്ടല്ലോ, ആ രണ്ടറ്റം നല്ല കോണായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതേ ആ അറ്റം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കണ്ടോ.
നമ്മൾ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്തതിന് ശേഷം റിബണിന്റെ അറ്റത്ത് വരത്തില്ലേ എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ നമുക്ക് രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ദേ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വേറൊരു കളറോട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് നമ്മുടെ മോഡലിന്റെ തലയിലൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. വേറെ ആരുമല്ല നമ്മുടെ മോഡൽ, നമ്മുടെ ജാനിക്കുട്ടൻ തന്നെ. അപ്പോൾ ദേ ജാനുട്ടന്റെ തലയിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ഇരിക്കും നമ്മുടെ ഹെയർ ബാൻഡിന്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.